നമസ്കാരം. സന്ധ്യാസമയം എന്നത് വളരെയധികം സവിശേഷതകൾ നിറഞ്ഞ ഒരു സമയമാണ്. സകല ദേവീദേവന്മാരും ആ സമയങ്ങളിൽ ഒത്തുചേരുകയും എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് സന്ധ്യാസമയം. ഈ സന്ധ്യകളിൽ നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ സകല ദേവീദേവന്മാരുടെ അനുഗ്രഹം നമ്മളിൽ വന്നു ചേരുന്നതാണ്. അതായത് ഈ സന്ധ്യാസമയങ്ങളിലാണ് മഹാലക്ഷ്മി എല്ലാ വീടുകളിലും സന്ദർശിക്കുന്നത്. വീടും പരിസരവും വൃത്തിയാക്കി കഴുകി തുടച്ച് ലക്ഷ്മി ദേവിയെ എതിരേൽക്കാൻ വേണ്ടി സന്ധ്യാസമയങ്ങളിൽ നമ്മളിൽ എല്ലാവരും തന്നെ വിളക്ക് തെളിയിക്കാറുണ്ട്. ലക്ഷ്മി ദേവി ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സകല സൗഭാഗ്യത്തിന്റെയും ഒക്കെ ദേവതയാണ്. അതിനാൽ തന്നെ ലക്ഷ്മി ദേവി ആഗതയാകുന്ന ഈ സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് ദേവിയെ എതിരേറ്റാൽ സകലവിധ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. മാത്രമല്ല കുലദൈവത്തിന്റെയും അനുഗ്രഹം നമ്മളിൽ വന്നു ചേരുന്നതാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ സന്ധ്യാസമയങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മളിൽ മിക്ക ആളുകളും ഇത്തരത്തിലുള്ള തെറ്റുകൾ അറിയാതെ ചെയ്തിട്ടുണ്ടായിരുന്നേക്കാം. അതിനാൽ അതിനാലായിരിക്കാം വിളക്ക് തെളിയിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ഫലം കിട്ടാതെ വന്നതിന്റെ കാരണം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ തെറ്റുകൾ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. സന്ധ്യാസമയങ്ങളിൽ, അതായത് സൂര്യാസ്തമയത്തിന് ശേഷം ഒരു കാരണവശാലും തുളസിയില നുള്ളാൻ പാടില്ല. തുളസി എന്നത് മഹാവിഷ്ണുവിന് ഏറെ പ്രിയങ്കരമായ ഒന്നാണ്. ആ കാരണം കൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ഈ തുളസിയില ഏറെ പ്രിയമാണ്. അതുകൊണ്ട് ഈ സന്ധ്യാസമയങ്ങളിൽ തുളസിയില നുള്ളിയാൽ ലക്ഷ്മി കോപത്തിന് ഇരയാകുന്നതാണ്. ഇതിലൂടെ നമ്മുടെ വീടുകളിൽ ദാരിദ്ര്യം വന്നു ചേരുകയും സാമ്പത്തിക നഷ്ടവും വന്നു ഭവിക്കുന്നതാണ്. മാത്രമല്ല സകലവിധ ദൗർഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സൂര്യാസ്തമയത്തിന് ശേഷം ഒരു കാരണവശാലും നിങ്ങൾ തുളസിയില പറിക്കാൻ പാടില്ല. എന്നാൽ അതിരാവിലെ ഈ തുളസിച്ചെടിക്ക് ജലം സമർപ്പിച്ച് അതിനു ചുറ്റും മൂന്ന് വലത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരുകയും സകല ഐശ്വര്യവും ഉണ്ടാകുന്നതുമാണ്. ഇനി തുളസിച്ചെടിക്ക് പ്രദക്ഷിണം വെച്ചില്ല എങ്കിൽ അതിന് വെള്ളം സമർപ്പിക്കുന്നതും അതീവ ശ്രേഷ്ഠം തന്നെയാണ്. പൂജയ്ക്ക് ആവശ്യമുള്ള തുളസി സന്ധ്യയ്ക്ക് മുൻപേ എടുത്തു വെക്കേണ്ടതാണ്. ഇനി രണ്ടാമതായി സന്ധ്യാസമയത്തിനു ശേഷം കിണറ്റിലെ വെള്ളം കോരാൻ പാടില്ല. സന്ധ്യയ്ക്ക് മുൻപ് തന്നെ കിണറിൽ നിന്നും വെള്ളം ശേഖരിച്ചു വെക്കേണ്ടതാണ്. മാത്രമല്ല ചോർച്ചയുള്ള പൈപ്പുകളും നമ്മുടെ ഭവനത്തിൽ ഐശ്വര്യക്കേടാണ്. അതായത് പൊട്ടിയ പൈപ്പുകളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് മുൻപ് തന്നെ അത് ശരിയാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ലക്ഷ്മി ദേവിയുടെ കോപത്തിനിരയാകുകയും പൈപ്പിലെ വെള്ളം ചോർന്നു പോകുന്നത് പോലെ നമ്മുടെ സമ്പത്തും ഐശ്വര്യവും ചോർന്നു പോകുന്നതാണ്. ഇത് വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ചോരുന്നതോ പൊട്ടിയതോ ആയ പൈപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സന്ധ്യാസമയത്തിന് മുൻപ് തന്നെ മാറ്റി ശരിയാക്കേണ്ടതാണ്.
ഇനി സൂര്യാസ്തമയത്തിനു ശേഷം ചില കാര്യങ്ങൾ കടമായോ ദാനമായോ കൊടുക്കുവാനോ വാങ്ങുവാനോ പാടില്ല. ഇത്തരത്തിൽ ഈ വസ്തുക്കൾ കൊടുക്കുന്നതും വാങ്ങുന്നതും വഴി നിത്യ ദാരിദ്ര്യത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ കൊടുക്കാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് ഉപ്പ്. ഉപ്പ് എന്ന് പറയുന്നത് കടലിൽ നിന്നും ലഭിക്കുന്ന വസ്തുവാണ്. ഉപ്പിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നത് പണ്ട് മുതൽക്കേ കരുതിപ്പോരുന്ന വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവി വസിക്കുന്ന ഈ ഉപ്പ് ഒരു കാരണവശാലും നിങ്ങൾ അടുത്തുള്ള വീടുകളിൽ നിന്ന് കടം വാങ്ങുകയോ അത് കൊടുക്കുവാനോ പാടില്ല. ഇനി സന്ധ്യാസമയങ്ങളിൽ കൊടുക്കാൻ പാടില്ലാത്ത ഒന്നാണ് മഞ്ഞൾ. ഈ മഞ്ഞൾ സന്ധ്യാസമയങ്ങളിൽ കൊടുക്കാനോ വാങ്ങുവാനോ പാടില്ല എന്നാണ്. ഇനി അടുത്തതായി കൊടുക്കാൻ പാടില്ലാത്ത കാര്യം എന്തെന്നാൽ പാലും പാലിന്റെ ഉൽപ്പന്നങ്ങളുമാണ് ഈ കൊടുക്കാൻ പാടില്ലാത്തത്. കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും ദേവാലയത്തിലേക്കും കൊടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇനി അടുത്തതായി കടുകാണ്. സന്ധ്യാസമയത്തിനു ശേഷം ഒരിക്കലും ഈ കടുക് വാങ്ങുവാനോ കൊടുക്കുവാനോ പാടില്ല. സന്ധ്യാസമയത്തിന് ശേഷം ഈ കടുക് വാങ്ങുകയാണെങ്കിൽ അയാൾക്കുള്ള ദോഷം കൂടെ നമ്മളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇരുമ്പുപകരണങ്ങൾ ഒരു കാരണവശാലും സന്ധ്യാസമയത്തിന് ശേഷം കൈമാറുവാൻ പാടില്ല. പ്രത്യേകിച്ച് മൂർച്ചയുള്ള ആയുധങ്ങൾ ഒരു ഗൃഹത്തിലുള്ളവർ പോലും പരസ്പരം ഇത് കൈമാറുവാൻ പാടില്ല എന്നാണ് വിശ്വാസം. കത്തി, കടാര, ബ്ലേഡ് എന്നിവയൊക്കെ പരസ്പരം കൈമാറുവാനോ അയൽവക്കത്തുള്ളവർക്ക് കൊടുക്കുവാനോ വാങ്ങുവാനോ പാടില്ല എന്നതാണ്. ഈ പറഞ്ഞ വസ്തുക്കൾ നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത് കൊടുക്കുവാനോ വാങ്ങുവാനോ ഒരു കാരണവശാലും പാടില്ല. ഇനി ത്രിസന്ധ്യ നേരങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾ കുളിക്കുവാൻ പാടില്ല. വിളക്ക് തെളിയിക്കുന്നതിന് മുന്നോടിയായി തന്നെ ആ വീട്ടിലുള്ളവർ കുളിച്ച് ശരീരശുദ്ധി വരുത്തേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഇനി നമ്മുടെ വീടുകളിൽ ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഉണ്ടെങ്കിൽ കൈയും കാലും മുഖവും ഒക്കെ കഴുകി തുടച്ച് ശുദ്ധി വരുത്തിയാൽ മതിയാകും. വിളക്ക് തെളിയിച്ചതിനു പിന്നാലെ ആ വീടിനുള്ളിലുള്ളവർ ആരും തന്നെ ഉടനെ കുളിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീടുകളിൽ ദാരിദ്ര്യം നിറയുന്നതാണ്. ഇനി ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരാണെങ്കിൽ കഴിവതും ഈ ത്രിസന്ധ്യ സമയം ഒഴിവാക്കി വിളക്കൊക്കെ അണച്ചതിനു ശേഷം കുളിക്കേണ്ടതാണ്. ഇനി അടുത്തതായി വിളക്ക് കത്തിക്കുന്ന സമയത്ത് വീടിന്റെ പൂമുഖവാതിൽ അടച്ചിടാൻ പാടില്ല. അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം നമ്മുടെ പൂജാമുറിയുടെ വാതിലും അടച്ചിടാൻ പാടില്ല. വിളക്ക് തെളിയിക്കുന്ന ഈ സമയത്ത് പൂജാമുറിയുടെയും നമ്മുടെ ഗൃഹത്തിന്റെയും പ്രധാന വാതിൽ തുറന്നു കിടക്കണം. ഈ മൂവന്തി സമയം എന്നുള്ളത് മഹാലക്ഷ്മി ആഗതയാകുന്ന സമയമാണ്. ആ സമയത്ത് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽ അടച്ചിടാൻ പാടില്ല. പൂജാമുറിയുടെ വാതിലും അടച്ചിടാൻ പാടില്ല. അതുപോലെ തന്നെ കത്തിച്ച ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിൽ നേരത്തേക്ക് നമ്മൾ വിളക്ക് കത്തി നിൽക്കേണ്ടത് വളരെ അനിവാര്യം തന്നെയാണ്. നമ്മൾ ഈ വിളക്കൊക്കെ കൊളുത്തി വെക്കുന്നതിന് മുന്നോടിയായി തന്നെ പലതവണ കാറ്റടിച്ചോ മറ്റോ വിളക്ക് കെട്ടുപോകുകയാണെങ്കിൽ അത് ദോഷകരമാണ്. ആ വിധത്തിൽ വിളക്ക് അണയാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിത്യവും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വിളക്ക് കൊളുത്തി കുറച്ചു സമയം കഴിഞ്ഞ് അണഞ്ഞു പോകുകയാണെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലുള്ള ദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഈ സന്ധ്യാസമയങ്ങളിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം ഒരു കാരണവശാലും തൂക്കുവാനോ തുടയ്ക്കുവാനോ പാടില്ല. അതായത് സന്ധ്യാസമയത്തിന് മുൻപേ വീടും പരിസരവും വൃത്തിയാക്കി ചപ്പുചവറുകൾ കത്തിക്കാൻ ശ്രമിക്കുക. സന്ധ്യാസമയത്തിനു ശേഷം ചിലന്തിവല അടിക്കാൻ പാടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ഉറങ്ങുന്നതിന് മുൻപായി പുണ്യപുരാണങ്ങൾ വായിക്കുന്നതും കേൾക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി അടുത്തതായി നമ്മുടെ വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നതിന് മുന്നോടിയായി നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ വിളക്ക് തെളിയിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ കാണാനിടയാകരുത് എന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗൃഹങ്ങളിൽ തെളിയിച്ചിരിക്കുന്ന വിളക്കിന്റെ ജ്വാല കാണാൻ ഇടയാകരുത് എന്നാണ്. നമ്മുടെ വീട്ടിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം മാത്രമേ ഈ പറഞ്ഞ ദിശയിൽ വീടുകളിലുണ്ടെങ്കിൽ അവിടെ തെളിയിച്ചിരിക്കുന്ന വിളക്ക് ദർശിക്കാൻ പാടുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുകയും ഇങ്ങനെ നമ്മുടെ ഭവനത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയുന്നതുമാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.